വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് M G N R E G S പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ പാചകപ്പുര നിർമ്മിച്ചത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പത്ത് ലക്ഷം രൂപ വകയിരുത്തി വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പാചകപ്പുരയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ മെറ്റീരിയൽ വർക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മണ്ണ് ജലസംരക്ഷണത്തിന് പുറമെ ഇത്തരത്തിലുള്ള മെറ്റീരിയൽ വർക്കും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതുകൊണ്ട് സ്കൂളുകളുടെ കഞ്ഞിപ്പുര, അതുപോലെ തന്നെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള അംഗനവാടി കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഇ രുക്മിണി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ C T P Jabir, E Thasniya, P T A president M K Nasar, M T A president Ramla Hamsakutty, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാനാധ്യാപകൻ P Subramanian, P T അംഗങ്ങളായ K T Saleem, P K Sudheesh, K V Suresh Kumar, K Shahabanu, K V Jaseela, M Sabna, P Fabna, P Safoora എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.